കാര്യമായി എന്തൊക്കെയോ പുതുതായി കിട്ടി എന്ന മട്ടിൽ റഫീഖ് സലഫിയുടെ പുതിയൊരു ക്ലിപ്പ് കേട്ടു. സത്യത്തിൽ എനിക്ക് കേട്ടപ്പോൾ തമാശയാണ് തോന്നിയത്. കേൾക്കാം.
മാത്രവുമല്ല, അദ്ദേഹം ആ പ്രസംഗത്തിൽ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. അത് നമ്മളെല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടെ ഒന്ന് കേൾക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. ഏതാണെങ്കിലും പേരോട് അതൊന്ന് പറയട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി പറയാം.
അല്ലാഹു തആല പറഞ്ഞു, വഖാലൽ മസീഹു, ഈസാ നബി അലൈഹി സ്വലാം എന്താ പറഞ്ഞത്? യാ ബനി ഇസ്രായീൽ, ഓ ഇസ്രായേൽ സന്തതികളെ, ഉഅ്ബുദുല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ ആരാധിക്കണം. റബ്ബീ വ റബ്ബക്കും, നിങ്ങളെ സൃഷ്ടിച്ചു പോറ്റി വളർത്തുന്ന പടച്ചവൻ, എന്നെയും സൃഷ്ടിച്ചു പോറ്റി വളർത്തുന്ന പടച്ചവൻ അവനാണ് അല്ലാഹ്, അവനെ നിങ്ങൾ ആരാധിക്കണം. ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹ്, വല്ലവരും അല്ലാഹുവിൽ പങ്കുചേർത്താൽ, അള്ളാഹുവിന് ഏതെങ്കിലും ഒരു പോയിന്റിൽ ഒരു പങ്കുകാരനുണ്ടെന്നോ കൂറുകാരനുണ്ടെന്നോ വിശ്വസിച്ചാൽ, ഏതെങ്കിലും ഒരു പോയിന്റിൽ പടച്ചവന് തുല്യനുണ്ടെന്ന് വിശ്വസിച്ചാൽ, ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, അവന് സ്വർഗം അള്ളാഹു ഹറാമാക്കിയിരിക്കുന്നു നിശ്ചയം.
കേട്ടില്ലേ സുഹൃത്തുക്കളെ, എന്താണ് പേരോട് പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞ വാചകം ശരിക്കും നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അള്ളാഹുവിന് ഏതെങ്കിലും ഒരു പോയിന്റിൽ പങ്കുകാരനുണ്ടെന്ന് വിശ്വസിച്ചാൽ, അള്ളാഹുവിന് ഏതെങ്കിലും ഒരു പോയിന്റിൽ പങ്കുകാരനുണ്ടെന്ന് വിശ്വസിച്ചാൽ, തുല്യനുണ്ടെന്ന് വിശ്വസിച്ചാൽ, ആയത്തോതിട്ടാ പറയുന്നത് ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, അയാൾക്ക് അള്ളാഹു സ്വർഗം നിഷിദ്ധമാക്കുമെന്ന്. അങ്ങനെയാണെങ്കിൽ ഞാൻ പേരോടിനോട് ചോദിക്കട്ടെ, നിങ്ങൾ കുടുങ്ങൂലേ പേരോടെ? നിങ്ങളുടെ ആശയം നിങ്ങൾ തിരുത്തേണ്ടി വരൂലേ? നിങ്ങളുടെ പ്രസിദ്ധീകരണങ്ങൾ നിങ്ങൾ തിരുത്തേണ്ടി വരൂലേ? നിങ്ങളിവിടെ ഇത്രയും കാലം പ്രചരിപ്പിച്ചു വെച്ച ശിർക്കൻ ആശയങ്ങൾ നിങ്ങൾ തിരുത്താൻ തയ്യാറാകുമോ? നിങ്ങൾ ആയത്തോതിയിട്ട് ഗൗരവമായിട്ടല്ലേ പറഞ്ഞത് ഈ പാട്ടിനെ എതിർക്കുന്നത്? എങ്കിൽ ഈ പാട്ടിനെ എതിർക്കുന്ന നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾക്ക് എതിർക്കാൻ കഴിയുക എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
മൗലവി, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഖുർആനിലെ ഒരു ആയത്ത് ഉദ്ധരിച്ചുകൊണ്ടാണ് ബഹുമാന്യരായ പേരോട് ഉസ്താദ് സംസാരിക്കുന്നത്. ഈ ആയത്ത് പുതുതായി ഇറങ്ങിയതൊന്നുമല്ല, 1400 വർഷമായി അവതരിപ്പിക്കപ്പെട്ട ഖുർആനിൽ നേരത്തെ ഉള്ളതാണ്. ആ ഖുർആനാണ് ഇത്രയും കാലം പേരോട് ഉസ്താദ് പ്രസംഗിച്ച് നടന്നത്. ആ ഖുർആൻ്റെ പ്രചരണത്തിനാണ് ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ പഠിപ്പിച്ചുകൊണ്ടുള്ള സ്ഥാപനം നിർമ്മിച്ച് ആ സ്ഥാപനത്തിൽ പതിറ്റാണ്ടുകളായി ഉസ്താദ് അധ്യാപനം നടത്തിപ്പോരുന്നത്. ആ ഖുർആൻ്റെ വിശദീകരണമാണ് കാലങ്ങളായി തലമുറകളായി ഉസ്താദ് പകർന്നു കൊടുക്കുന്നത്. ആ ഖുർആൻ ഉസ്താദിൽ നിന്ന് പഠിച്ച, ഉസ്താദിൻ്റെ ശിഷ്യന്മാരിൽ നിന്ന് ആ ഖുർആനിക വചനങ്ങൾ പഠിച്ചവനാണ് വിനീതനായ ഞാൻ. എത്രയോ കാലമായി ഉസ്താദ് കൈകാര്യം ചെയ്തു വരുന്ന വിശുദ്ധ ഖുർആനിൻ്റെ പഠിച്ചും പഠിപ്പിച്ചും പരിശീലിച്ചും കൊണ്ടിരിക്കുന്ന വിശുദ്ധ ഖുർആനിൻ്റെ വചനം ഒരു പ്രഭാഷണത്തിൽ ആ വചനവും അതിൻ്റെ അർത്ഥവും ഉസ്താദ് ഉദ്ധരിക്കുന്നത് കേട്ടപ്പോൾ എന്തൊക്കെയോ നേരത്തെ പറയാത്ത ആശയങ്ങൾ പുതുതായി ഉസ്താദ് പറയുന്നു എന്ന രീതിയിലേക്ക് തെറ്റിദ്ധരിപ്പിക്കാനുള്ള സലഫിയുടെ ശ്രമം കാണുമ്പോൾ ഈ പാഴ്വേല പോലും വഹാബി കുഞ്ഞാടുകളിൽ പയറ്റിയാൽ അവർക്ക് അത് അത് ഒരു അവരെ പറ്റിക്കാൻ അത് പര്യാപ്തമാകുന്നുണ്ടല്ലോ. അതിനു മാത്രം മസ്തിഷ്കം മരവിച്ചു പോയ ബുദ്ധിശൂന്യരായി പോയോ ഈ റഫീഖ് സലഫിയുടെ ശ്രോതാക്കൾ എന്ന് സലഫിയുടെ വീഡിയോക്ക് താഴെ കാണുന്ന ചില കമൻറ്റുകൾ കാണുമ്പോൾ ഞാൻ കൗതുകപ്പെടുകയാണ്.
പേരോട് മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ അത് അവന് മാത്രമുള്ളതാണ്, അതുപോലെ മറ്റാർക്കില്ല. അള്ളാഹുവിൻ്റെ കേൾവി അത് അവൻ്റേത് മാത്രമാണ്, അതുപോലെ വേറൊരാൾക്കില്ല. അള്ളാഹുവിൻ്റെ കാഴ്ച എന്ന് പറയുന്നത് അത് അള്ളാഹുവിനുള്ളത് മാത്രമാണ്, അതുപോലെ മറ്റാർക്കില്ല. അള്ളാഹുവിൻ്റെ പ്രവൃത്തി അത് അവന് മാത്രമുള്ളതാണ്, മറ്റാർക്കില്ല. എന്നാൽ അള്ളാഹുവിൻ്റെ കേൾവിയോ കാഴ്ചയോ പ്രവൃത്തിയോ അത് മറ്റുള്ളവരിൽ നിന്നും ഉണ്ടാകും, അതുപോലെ ഉണ്ടാകും. അതല്ലെങ്കിൽ അവൻ അതുപോലെയുള്ളത് അള്ളാഹു ആർക്കെങ്കിലും അവൻ്റെ കഴിവിൽ നിന്ന് കൊടുക്കുമെന്ന് ഒരാൾ വിശ്വസിച്ചാൽ അത് ശിർക്കല്ലേ പേരോടെ? അത് അള്ളാഹ്ക്ക് മാത്രമുള്ള സംഗതിയല്ലേ? അത് മറ്റുള്ളവരിൽ നിന്നുണ്ടാകുമെന്ന് പറഞ്ഞാൽ അത് കടുത്ത ശിർക്കല്ലേ? ഇതല്ലേ നിങ്ങൾ ഇത്രയും കാലം ഇവിടെ പ്രചരിപ്പിച്ചത്?
മൗലവി, അള്ളാഹുവിൻ്റെ പ്രവൃത്തി അത് അള്ളാഹുവിൽ നിന്ന് മാത്രമുള്ളതാണ്, അത് മറ്റാർക്കുണ്ടാവൂല. അള്ളാഹുവിൻ്റെ കേൾവി അത് അള്ളാഹുവിന് മാത്രമേ ഉണ്ടാകൂ, അത് മറ്റാർക്കുണ്ടാവൂല. അള്ളാഹുവിൻ്റെ പ്രവൃത്തി അത് അള്ളാഹു മാത്രമേ ചെയ്യൂ, അത് വേറെ ആരും ചെയ്യൂല എന്ന് നിങ്ങൾ പുതിയ ഒരു വിഷയമായിട്ട് പേരോട് ഉസ്താദിന് ഇട്ട് കൊടുക്കുകയാണോ? പതിറ്റാണ്ടുകളായി ഉസ്താദ് പഠിപ്പിച്ചു പോകുന്ന ആദർശം അതാണ്. ഞങ്ങളൊക്കെ ഉസ്താദിൽ നിന്നും ഉസ്താദിൻ്റെ ശിഷ്യന്മാരിൽ നിന്നും നേരത്തെ സ്വീകരിച്ച ആശയമാണത്. എന്താണ് മൗലവി പുതുതായി എന്താണ് കിട്ടിയത്? അള്ളാഹുവിനെ പോലെ സ്വയം പര്യാപ്തത അത് അള്ളാഹുവിന് മാത്രമേ ഉള്ളൂ എന്നാണ് ഞങ്ങളെ ഉസ്താദുമാർ പഠിപ്പിച്ചത്. പേരോട് ഉസ്താദും ഉസ്താദിൻ്റെ അടുക്കൽ നിന്ന് പഠിച്ചവരും ഞങ്ങളെ പഠിപ്പിച്ചത് അതാണ്. എന്നിട്ടിപ്പോൾ പുതിയ ഒരു വിഷയമായി പേരോട് ഉസ്താദിന് ക്ലാസ് എടുത്തു കൊടുക്കുന്ന മൗലവിയെ കാണുമ്പോൾ വല്ലാത്ത കൗതുകം തോന്നുന്നു. ഇനി വരട്ടെ, നേരത്തെ പഠിപ്പിച്ച ആശയത്തിന് വിരുദ്ധമാണ് ഈ ഖുർആൻ സൂക്തമെന്നും ആ ഖുർആൻ ഉദ്ധരിച്ചതെന്നും വരുത്തി തീർക്കുന്ന മൗലവി എന്താണ് മൗലവിക്ക് കൊണ്ടുവരാനുള്ളത് എന്ന് നമുക്കൊന്ന് നോക്കാം.
അള്ളാഹു സ്വയം പര്യാപ്തനാണ്. ആ ഒരു സ്വയം പര്യാപ്തത എന്നത് സൃഷ്ടികൾക്കും ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ പോയി, അവൻ ശിർക്കിലെത്തി, യാതൊരു സംശയമില്ല. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം കേൾക്കുന്നവനാണ്. അതേപോലെ എല്ലാം കേൾക്കുന്ന സൃഷ്ടികളുണ്ടെന്ന് പറഞ്ഞാൽ പോയി ശിർക്കാകും. അതേപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം കാണുന്നവനാണ്, അവനെപ്പോലെ കാണുന്നവനുണ്ടെന്ന് പറഞ്ഞാൽ അത് ശിർക്കാണ്. അപ്പൊ ഇത് തന്നെയാണ് നിങ്ങൾ സത്യത്തിൽ ഇത്രയും കാലം ഇവിടെ പ്രചരിപ്പിച്ചു വെച്ചത്. അങ്ങനെ ഇരിക്കെ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ പാട്ടിനെ എതിർക്കാൻ കഴിയുക? ഞാനിത് വെറുതെ പറയുന്നതല്ല.
അവസാനം പച്ചക്കളവിലേക്ക് മൗലവി വരുന്നു. അള്ളാഹുവിന് മാത്രമുള്ള ഒരു കഴിവ്, അള്ളാഹുവിന് മാത്രമുള്ള ഒരു വിശേഷണം, അള്ളാഹുവിന് മാത്രമുള്ള ഒരു സിഫത്ത് അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ നിന്ന് ആർക്കെങ്കിലും ഒരാൾക്ക് ഉണ്ട് എന്നോ ഉണ്ടാകുമെന്നോ പേരോട് ഉസ്താദോ ഉസ്താദിനെ അംഗീകരിക്കുന്ന ഉസ്താദിൻ്റെ മാർഗം സ്വീകരിച്ചിട്ടുള്ള ആളുകളോ ഇന്ന് വരെ ആയി നിങ്ങൾ 20, 30, 40 കൊല്ലത്തൊക്കെ പ്രഭാഷണങ്ങൾ എടുത്തോളൂ, ഏതെങ്കിലും ഒരു പ്രഭാഷണത്തിൽ ഉസ്താദ് പറഞ്ഞതായി തെളിയിക്കാൻ റഫീഖ് സലഫിയെ വെല്ലുവിളിക്കുന്നു. സാധ്യമല്ല മൗലവി. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വയം പര്യാപ്തനാണ്. അള്ളാഹുവിനെ പോലെ വേറെ ആരെങ്കിലും സ്വയം പര്യാപ്തരാണെന്ന് വിശ്വസിച്ചാൽ ശിർക്കാണ്. ഇത് എതിർക്കുന്ന ആ സുന്നികൾ ആരുമില്ല, പേരോട് ഉസ്താദുമില്ല, അല്ലാത്തവരുമില്ല. അള്ളാഹു തആല എല്ലാം കാണും, അള്ളാഹു കാണുന്നത് പോലെ എല്ലാം കാണും എന്ന് വിശ്വസിച്ചാൽ അതും തെറ്റാണ്. അള്ളാഹു എല്ലാം കേൾക്കും, അള്ളാഹു കേൾക്കുന്നത് പോലെ അള്ളാഹു അല്ലാത്ത ഒരാൾ എല്ലാം കേൾക്കുമെന്ന് വിശ്വസിച്ചാൽ അതും തെറ്റാണ്. അതിലും ഇവിടെ ആർക്കും തർക്കമില്ല. ഞാൻ ചോദിക്കുന്നു, ഇദ്ദേഹം പറയുന്നത് ഇതുവരെ നാം പറഞ്ഞതിനെതിരാണ് എന്നാണ്. പേരോട് ഉസ്താദിനെതിരെ വിമർശവുമായി രംഗത്ത് വന്ന മൗലവിയോട് വീണ്ടും വെല്ലുവിളി. പേരോട് ഉസ്താദിൻ്റെ ഏതെങ്കിലും ഒരു പ്രഭാഷണത്തിൽ, എത്രയോ മണിക്കൂറുകൾ പേരോട് ഉസ്താദിൻ്റെ പ്രഭാഷണങ്ങൾ യൂട്യൂബിൽ ലഭ്യമാണ്. അതിൻ്റെ റെക്കോർഡ് സിസ്റ്റങ്ങൾ പല എങ്കിലും ഒരുപാട് മണിക്കൂറുകൾ ലഭ്യമാണ്. അതിലേതെങ്കിലും ഒരു പ്രസംഗത്തിൽ, ഏതെങ്കിലും ഒരു പരിപാടിയിൽ വെച്ച്, ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെച്ച് പേരോട് ഉസ്താദിൻ്റെ പ്രസംഗത്തിൽ നിന്ന് നിങ്ങൾ കൊണ്ടുവരണം. എന്ത്? അള്ളാഹു തആല എല്ലാം കേൾക്കുന്നവനാണ്, അള്ളാഹു എല്ലാം കേൾക്കുന്നത് പോലെ അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽപ്പെട്ട ആരെങ്കിലും ഒരാളെപ്പറ്റി, അള്ളാഹു അല്ലാത്ത ആരെങ്കിലും ഒരാളെപ്പറ്റി അള്ളാഹു കേൾക്കുന്നത് പോലെ എല്ലാം കേൾക്കുന്ന ആളാണെന്നോ, അള്ളാഹു കാണുന്നത് പോലെ എല്ലാം കാണുന്ന ആളാണെന്നോ, അള്ളാഹു അറിയുന്നത് പോലെ എല്ലാം അറിയുന്ന ആളാണെന്നോ, അള്ളാഹുവിന് നാം അംഗീകരിച്ചു കൊടുത്ത അള്ളാഹുവിൻ്റെ പ്രത്യേകമായ വസ്ഫ് എന്തോ ആ വിശേഷണത്തിലുള്ളതുപോലെ വേറെ ഒരു പടപ്പ് അങ്ങനെ കാണുമെന്നോ കേൾക്കുമെന്നോ അറിയുമെന്നോ സ്വയം പര്യാപ്തതയുണ്ടെന്നോ ഏതെങ്കിലും ഒരു പ്രഭാഷണത്തിൽ പറഞ്ഞതായി മൗലവിക്ക് തെളിയിക്കാൻ പറ്റുമോ? കാണും എന്ന് നമ്മളൊക്കെ പറയും. ഞാൻ കാണും, നിങ്ങൾ കാണും, അള്ളാഹുവും കാണും. അതുകൊണ്ട് അള്ളാഹുവിന് പങ്കു ചേർക്കലാവൂല. അള്ളാഹു കാണുന്നത് പോലെ ഞാൻ കാണും എന്ന് പറയുമ്പോഴാണ് പ്രശ്നമാവുന്നത്. ഇതുപോലെ അള്ളാഹു എങ്ങനെയാണോ ചെയ്യുന്നത്, അള്ളാഹു കാണും, നമ്മളും കാണും, അവിടെ ശിർക്കാവില്ല. അള്ളാഹു എങ്ങനെയാണോ ഒരു വസ്തുവിനെ കാണുന്നത് അതുപോലെ സൃഷ്ടികൾ കാണും എന്ന് പറയുമ്പോഴാണ് കുഴപ്പമാകുന്നത്. അങ്ങനെ ഉസ്താദ് പറഞ്ഞതായി തെളിയിക്കാൻ മൗലവിയെ വെല്ലുവിളിക്കുന്നു.
ഇത് നിങ്ങളീ കാണുന്നത് CM സ്മരണികയാണ്. പച്ച കുഫർ എഴുതി വെച്ചത് നിങ്ങൾ കണ്ടു നോക്ക്. ഇതാ നിങ്ങൾക്ക് കാണാം, അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കുകയും കാണുകയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്നാണ് ഇതിൻ്റെ വിവക്ഷയെന്ന് പണ്ഡിതന്മാർ വിവരിച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട്? അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കും, അള്ളാഹു കാണുന്നത് പോലെ അവൻ്റെ അടിമ കാണും, അള്ളാഹു പ്രവർത്തിക്കുന്നത് പോലെ പ്രവർത്തിക്കും. നഅൂദുബില്ലാ. പേരോട് ഇവിടെ പറയും, ഏതെങ്കിലും ഒരു പോയിന്റിൽ പകരക്കാരനുണ്ടെന്ന് വിശ്വസിച്ചാൽ അവൻ ശിർക്ക് സംഭവിച്ചു എന്ന്. പേരോടെ തിരുത്തേണ്ടതില്ലേ?
കഴിഞ്ഞിട്ടില്ല. ഇത് നിങ്ങൾ ധാരാളം എഴുതി വെച്ചിട്ടുണ്ട്. ജീലാനി സപ്ലിമെന്റാണ് നിങ്ങൾ കാണുന്നത്. ഇതാ അതിൽ കണ്ടോ, അതിൻ്റെ ഉദ്ദേശ്യം അള്ളാഹു കേൾക്കുന്നത് പോലെ സ്ഥല ശബ്ദ വ്യത്യാസമന്യേ കേൾക്കാൻ സാധിക്കുമെന്നതാണ്. അള്ളാഹു കേൾക്കുന്നത് പോലെ എങ്ങനെ എഴുതിയത്? സ്ഥല ശബ്ദ വ്യത്യാസമന്യേ. ആര് കേൾക്കും? ഷെയ്ഖ് കേൾക്കും എന്ന് നിങ്ങൾ എഴുതി വെച്ചിട്ടില്ലേ?
ഇതൊക്കെ പറഞ്ഞ് പേരോട് ഉസ്താദ് ഇതുവരെ പറഞ്ഞതിനും പഠിപ്പിച്ചതിനും എതിരാണ് ഉസ്താദ് ഇപ്പോൾ പ്രസംഗിച്ചത് എന്നൊക്കെ പറയുന്ന ആള് നമ്മൾ പ്രതീക്ഷിക്കും അത് തെളിയിക്കാൻ വേണ്ടി അദ്ദേഹം പേരോട് ഉസ്താദിൻ്റെ എന്തെങ്കിലും പ്രഭാഷണ ശകലമോ ഉസ്താദിൻ്റെ ഗ്രന്ഥങ്ങളോ ഉത്തരവാദിത്തപ്പെട്ട ഉസ്താദിൻ്റെ ബഹുമാനിക്കുന്ന ആരാധിക്കുന്ന ഉസ്താദുമാരുടേതോ ശിഷ്യന്മാരുടേതോ ഒക്കെ ആയ എന്തെങ്കിലും രചനകളുമായി രംഗത്ത് വരുമെന്നാണ്. എന്നാൽ ആരുടേത് എന്നോ ആരെഴുതിയത് എന്നോ ആര് പ്രചരിപ്പിച്ചത് എന്നോ എന്നൊന്നും മനസ്സിലാക്കാതെ ഞാൻ ബലമായി സംശയിക്കുന്നു, പുത്തൻവാദികളായ ആളുകൾ തന്നെ എഴുതിവിട്ട പല രചനകളും അവർ സുന്നികളുടേത് എന്ന പേരിൽ പ്രചരിപ്പിച്ചുകൂടായികയില്ല. ഏതായിരുന്നാലും ആരുടേതാണെന്നോ ആര് ഇറക്കിയതാണെന്നോ എന്നൊന്നും പറയാതെ ഒരു പുസ്തകത്തിൻ്റെ ചില പേജുകൾ കാണിച്ചുകൊണ്ട് മൗലവി വെല്ലുവിളിക്കുകയാണ്. ആ പുസ്തകത്തിലുള്ളത് എന്ത് എന്ന് ചർച്ച ചെയ്യുന്നതിന് മുമ്പ് ആ പുസ്തകത്തിൽ ഉള്ളതിൻ്റെ ഉത്തരവാദിത്തം പേരോട് ഉസ്താദ് ഏറ്റെടുക്കേണ്ട ആവശ്യം ഉണ്ടോ ഇല്ലേ എന്ന് ആദ്യം നോക്കണ്ടേ? അതുണ്ടെങ്കിലല്ലേ അതിന് മറുപടി പറയേണ്ട കാര്യമുള്ളൂ. അതുകൊണ്ട് ആദ്യം ഒരു തെളിവ് കൊണ്ടുമ്പോൾ അതിൻ്റെ കൃത്യമായ അഡ്രസ്സ് പറഞ്ഞ് അതെന്താണ്, ആരുടേതാണ് എന്നൊക്കെ പറയാനുള്ള ഒരു മാന്യതയെങ്കിലും കാണിക്കണ്ടേ മൗലവി? ഇത്രയും പ്രഭാഷണങ്ങൾ നടത്തിയിട്ട് ഉസ്താദിനെതിരെ നിങ്ങൾ കൊഞ്ഞനം കുത്തിയിട്ട് അതിന് തെളിവായി കൊണ്ടുവരാൻ ഉസ്താദിൻ്റെ ഒരു എഴുത്തോ ഒരു പ്രഭാഷണമോ ഔദ്യോഗികമായ എന്തെങ്കിലും രേഖകളോ നിങ്ങളുടെ കയ്യിലില്ല എന്ന ദാരിദ്ര്യമല്ലേ നിങ്ങൾ ഈ വീഡിയോയിലൂടെ കാണിച്ചത്? ഒരു അഡ്രസ്സും ഇല്ലാത്ത പുസ്തകങ്ങളാണ് അദ്ദേഹം കൊണ്ടുവരുന്നത്. ഞങ്ങളുടെ മഹാന്മാരായ ഔലിയാക്കളുടെ പേര് ചട്ടപ്പുറത്തെഴുതി ആര് എഴുതുന്ന എന്ത് കാര്യവും ഞങ്ങൾ അപ്പാടെ വിഴുങ്ങും എന്നാണോ നിങ്ങൾ കരുതിയത്? അങ്ങനെ ഞങ്ങൾ മഹാന്മാരുടെ പേര് ചട്ടപ്പുറത്ത് എഴുതിയത് കാണുമ്പോഴേക്ക് ഞങ്ങളെല്ലാവരും വിശ്വസിക്കണമെങ്കിൽ അള്ളാഹുവിൻ്റെയും ഞങ്ങളുടെ റബ്ബിൻ്റെയും ഞങ്ങളുടെ റസൂലിൻ്റെയും പേര് പറഞ്ഞ് വരുന്ന വഹാബികളെ ഞങ്ങൾ അങ്ങനെ തന്നെ സ്വീകരിക്കണമായിരുന്നു. ഞങ്ങളുടെ അള്ളാഹുവിൻ്റെയും ഞങ്ങളുടെ റസൂലിൻ്റെയും പേര് പറഞ്ഞ് പറയുന്ന വഹാബികൾ പോലും ഞങ്ങൾ വഞ്ചന നടത്തുന്നവരാണെന്നും കളവ് പറയുന്നവരാണെന്നും കോട്ടിമാട്ടുന്നവരാണെന്നും മനസ്സിലാക്കിയ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു മഹാന്റെ വലിയൻ്റെ പേര് പുസ്തകത്തിൻ്റെ ചട്ടപ്പുറത്ത് എഴുതി എന്നതുകൊണ്ട് മാത്രം അത് ആരുടേതാണെന്നോ എന്താണെന്നോ ഒന്നും വ്യക്തമാക്കാത്ത സ്ഥിതിക്ക് അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട കാര്യം പേരോട് ഉസ്താദിനില്ല.
ഇനി ഈ വീഡിയോയിൽ കാണുന്ന ഏറ്റവും വലിയ തമാശയാണ് അവസാനമായി ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. മൗലവി ഇപ്പോൾ അപ്ലോഡ് ചെയ്ത വീഡിയോയിലുള്ള ഏറ്റവും വലിയ തമാശ എന്താണ് തൗഹീദ് എന്ന് പറയുന്നിടത്തും പ്രചരിപ്പിക്കുന്നിടത്തും പേരോട് ഉസ്താദിനെ പിഴച്ചെന്നും സുന്നത്ത് ജമാഅത്തിൻ്റെ അഹലുകാർക്ക് പിഴച്ചെന്നും പറയുന്ന മൗലവി തന്നെ ആരാണോ പേരോട് ഉസ്താദിനെ തൗഹീദ് പഠിപ്പിച്ച ഗുരുവര്യന്മാരിൽപ്പെട്ട ബഹുമാന്യരായ നെല്ലിക്കുത്ത് ഉസ്താദിനെ തന്നെ ഉദ്ധരിച്ച് പറയുന്നു. അഡ്രസ്സുള്ള ഒരു കിതാബാണ് മൗലവി പറഞ്ഞത്. അത് നെല്ലിക്കുത്ത് ഉസ്താദിൻ്റെ കിതാബാണ്. ആ അഡ്രസ്സ് പറഞ്ഞ കിതാബിൽ മൗലവി ഉദ്ധരിച്ചത് കൃത്യമാണ്, വ്യക്തമാണ്. അത് എന്താണ് തൗഹീദ് എന്നതിൽ പറഞ്ഞിട്ടുണ്ട്. അതുതന്നെയാണ് നെല്ലിക്കുത്ത് ഉസ്താദിൽ നിന്നും ആദർശം പഠിച്ച പേരോട് ഉസ്താദും പറഞ്ഞത്. അപ്പോൾ എന്തായിരുന്നു സുന്നത്ത് ജമാഅത്തിൻ്റെ ഇതുവരെയുള്ള വാദം? അപ്പോൾ വഹാബി കുഞ്ഞാടുകളെ പറ്റിക്കാൻ വേണ്ടി അദ്ദേഹം പറഞ്ഞു തുടങ്ങിയത് എന്താണ്? ഇപ്പോൾ എന്തൊക്കെയോ മാറ്റങ്ങൾ വന്നു മുസ്സുന്നികളുടെ തൗഹീദിൽ എന്നാണ്. എന്നാൽ എന്താണെന്നറിയില്ല, അറിയാതെ അയാൾ എന്തായിരുന്നോ പഴയകാലത്ത് സുന്നികളുടെ തൗഹീദ് അത് പറയുന്ന, വ്യക്തമായും കൃത്യമായും പഠിപ്പിക്കുന്ന നെല്ലിക്കുത്ത് ഉസ്താദിൻ്റെ തൗഹീദ് ഒരു സമഗ്ര പഠനം എന്ന പുസ്തകം ആ വീഡിയോയിൽ തന്നെ എടുക്കുകയും സുന്നത്ത് ജമാഅത്തിൻ്റെ പഴയകാലത്ത് തൗഹീദിനെ പറ്റി എന്തായിരുന്നോ ആദർശം, എന്തായിരുന്നോ പേരോട് ഉസ്താദ് അന്ന് പറഞ്ഞിരുന്നത്, അത് ഇന്ന് പറയുന്നത് തന്നെയാണെന്ന് തെളിയിക്കുന്ന യഥാർത്ഥ തൗഹീദ് പറയുന്ന നെല്ലിക്കുത്ത് ഉസ്താദിൻ്റെ പുസ്തകം കൂടി വായിച്ച് കേൾപ്പിച്ചതിന് ശേഷമാണ് മൗലവി ആ വീഡിയോ അവസാനിപ്പിക്കുന്നത്. അതോടുകൂടെ എടുത്ത പണിയെല്ലാം പൊളിഞ്ഞു പോയി. അദ്ദേഹം എന്തൊക്കെയോ മാറ്റങ്ങൾ സുന്നികൾക്ക് വന്നു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയാണ്, പഴയ കാലത്തുള്ള ആദർശമല്ല ഇപ്പോൾ പറയുന്നത് എന്ന് പറയാൻ വേണ്ടിയാണ് വീഡിയോ ചെയ്തതെങ്കിലും ആ വീഡിയോയിൽ തന്നെ അയാളെ നെല്ലിക്കുത്ത് ഉസ്താദിനെ ഉദ്ധരിച്ച് പറഞ്ഞു എന്തായിരുന്നു സുന്നികളുടെ പഴയ തൗഹീദ്, ആ തൗഹീദ് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്, അതിൽ നിന്നൊരു മാറ്റവുമില്ല. അത് തന്നെയാണ് പേരോട് ഉസ്താദിനെ നെല്ലിക്കുത്ത് ഉസ്താദ് പഠിപ്പിച്ചത്, അത് തന്നെയാണ് ഉസ്താദ് പ്രസംഗിച്ചത്, അത് തന്നെയാണ് ഉസ്താദ് ഞങ്ങൾക്ക് പകർന്നു തന്നത്. അതാണ് അന്നും ഇന്നും എന്നും സുന്നികൾ കൊണ്ട് നടക്കുന്നതും. അതുകൊണ്ട് ഏതായിരുന്നാലും ഇത് നല്ലൊരു തമാശയായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. മാറി എന്ന് പറയുമ്പോഴും മാറിയിട്ടില്ല എന്നതിന് അഡ്രസ്സുള്ള കിതാബ് കൊണ്ടുവന്നുകൊണ്ട് പഴയ തൗഹീദ് എന്തായിരുന്നു എന്ന് മൗലവി തന്നെ വായിച്ച് കേൾപ്പിച്ചു. അത് തന്നെയാണ് തൗഹീദ്. അതിൽ മാറ്റം വന്നിട്ടില്ല, അതിൽ മാറ്റം വരികയില്ല. ഇത് വഹാബിയുടെ അള്ളാഹു അല്ല ഇടയ്ക്കിടയ്ക്ക് മാറാൻ എന്ന് റഫീഖ് സലഫിയും റഫീഖ് സലഫിയെ സപ്പോർട്ട് ചെയ്യുന്ന മുഴുവൻ കമൻറ്റുകളും മനസ്സിലാക്കണം.
നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാരുടെ തൗഹീദ് ഒരു സമഗ്ര പഠനം. ആ തൗഹീദ് ഒരു സമഗ്ര പഠനം എന്ന പുസ്തകത്തിൽ ഇതാ നമുക്ക് വളരെ കൃത്യമായി കാണാൻ കഴിയും. അള്ളാഹുവിൻ്റെ സത്ത പോലെ മറ്റൊരു സത്തയുണ്ടെന്ന് വിശ്വസിക്കൽ മറ്റൊരു ഇലാഹിൽ വിശ്വസിക്കലാണ്. ഇനി കേട്ടോ, അപ്രകാരം അള്ളാഹുവിൻ്റെ ഗുണങ്ങളെപ്പോലെ ഗുണങ്ങളുള്ളവരുണ്ടെന്നോ അവൻ്റെ പ്രവൃത്തികളെപ്പോലെ പ്രവൃത്തികളുള്ളവരുണ്ടെന്നോ വിശ്വസിക്കൽ അള്ളാഹുവിനെ കൂടാതെ മറ്റു ഇലാഹുകളെ അംഗീകരിക്കലാവും. അങ്ങനെ ഇലാഹുകളില്ലെന്ന് വിശ്വസിക്കലാണ് തൗഹീദ്. ഇപ്പൊ എന്താണ് പറഞ്ഞത്?
അള്ളാഹുവിന്റെ വിശേഷണങ്ങളെ, ഗുണങ്ങളെപ്പോലെ എന്തുണ്ട്? മറ്റുള്ളവർക്ക് ഗുണങ്ങളുണ്ട്. അല്ലെങ്കിൽ അവന്റെ പ്രവൃത്തികളെ പോലെ പ്രവൃത്തികൾ വേറെ ഉള്ള ആളുകൾ വേറുണ്ട്, ഗുണങ്ങളുള്ള ആളുകളുണ്ട് എന്ന് ഒരാൾ വിശ്വസിച്ചാൽ ശരിക്കതെന്താണ്? അള്ളാഹുവിന് പുറമെ ഇലാഹുകളെ അംഗീകരിക്കലാണ്, അത് ശിർക്കാണ് എന്നാണ് നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാർ നിങ്ങളുടെ കൂട്ടത്തിലെ മുസ്ലിയാക്കന്മാർ തന്നെ എഴുതി വെച്ചിട്ടുള്ളത്.